കരണ്ട് കമ്പിയിൽ കാക്കിയിരിക്കണ പോലെ ഇരിക്കണ്ടല്ലോ രണ്ടും.
എന്തുട്ടച്ച പരിപാടി?
ഞങ്ങൾ ഈ കറണ്ട് കമ്പിയിൽ കാക്കിരിക്കനെ കുറിച്ചൊരു റിസർച്ച് നടത്തിയിരുന്നു.
കേട്ടൂലേ?
ഉം, കേട്ടു.
എന്റെ പൊന്ന് ചേച്ചി, ഞങ്ങൾ സീരിയസ് ആയ ഒരു കാര്യം സംസാരിച്ചോണ്ടിരിക്കാ. ഓ, നിങ്ങൾ സീരിയസ് കാര്യമൊക്കെ സംസാരിക്കും ചെലപ്പോ. ഓ, അതെന്താണോ അത്? നമ്മളന്നാള് പറഞ്ഞില്ലേ ലൈഫ് സെറ്റ് ആവണ കാര്യം?
ആ, അത് നല്ല കാര്യ. അത് വേണം ടച്ചാ.
അല്ല, ഈ ഡ്രീം ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ?
കയ്യിൽ കുറച്ചധികം കാശും അടിപൊളി വീടും പുതിയ കാറൊക്കെ വാങ്ങി ഇടയ്ക്ക് ഓരോ ട്രിപ്പൊക്കെ അടിച്ച് ചില്ലണം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കയ്യിൽ കുറേ പൈസ വരുന്നതിലല്ല കാര്യം. ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാ ടൈപ്പ് സിനിമകളെയും പോലെ ആവണം. നല്ല ത്രില്ലിങ്ങും ഹാപ്പിനെസ്സും ടെൻഷനും സസ്പെൻസും ഒക്കെ വേണം. പൈസ ഇല്ലാണ്ടാകുമ്പോൾ അമ്മയുടെ കൂടെ ഒരു വഴക്കും.